പെണ്ണെ ആനോ ഫോണിൽ നോക്കി ഞാൻ നടക്കണല്ലോ. എവിടുന്ന രാവിലെ തന്നെ നിറച്ച സാധനം ഉണ്ടല്ലോ, സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി വരിക.
അല്ല, ഞാനേ ചെറിയച്ഛന്റെ മോളെ കല്യാണാണ്.
ആ,
അപ്പൊ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടേ? അപ്പൊ അതിന് jwellery പോയിട്ട് വരിക, സ്വർണം വാങ്ങിച്ചിട്ട് വരിക.
സ്വർണം വാങ്ങി വരികയാണോ?
ആ,
എന്നിട്ട് എന്താ കൈ നിറച്ച സാധനം ഉണ്ടല്ലോ.
അതെ, ഇപ്പൊ elankur ഒരു പുതിയ jwellery ഓപ്പൺ ആയിട്ടുണ്ട്.
ആണോ?
അപ്പൊ അതിന്റെ അവിടെ നല്ല വിലക്കുറവുണ്ട്, നല്ല പണിക്കൂലിയൊക്കെ കുറവുണ്ട്.
അവിടെയോ?
ആ, അപ്പൊ അവിടുന്ന് കിട്ടിയത് നിറയെ സമ്മാനമുണ്ട്.
ആഹാ, കൈ നിറച്ച അപ്പൊ കൈ നിറച്ച സമ്മാനം ഉണ്ട്, നമുക്ക് സ്വർണ്ണ പണിക്കൂലി കുറവാണ് ഈ വില കൂടിയ സമയത്ത്.
ആ.
അപ്പൊ എന്തായാലും ഞാനൊന്ന് പോയി നോക്കണ്ട്. എന്നായിക്കോട്ടെ, കാണാം. അപ്പൊ നമ്മൾ HAYA ഗോൾഡിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. റബ്ബേ, എന്തൊരു തിരക്കുന്നത്തെ. ഗോൾഡ് റേറ്റ് എത്രയാ? 72,000-ന്റെ മുകളിലാണ്. അതിന്റെ ഉള്ളിലാണെങ്കിലോ നിറച്ച ആൾക്കാര്. അപ്പൊ എന്താണ് സംഭവം എന്നുള്ളത് നോക്കാം. വരും. പുതിയ ബ്രാഞ്ച് ഒക്കെ ഓപ്പൺ ആയില്ലേ?
ഓപ്പണായി. അതെ, കുഴപ്പമില്ല, പോകുന്നു.
എങ്ങനെ പോണ്ട്? അടിപൊളിയാണ് അല്ലേ?
ആ,
ഇപ്പൊ ഇതിപ്പോ ഇതിലേക്കുള്ള പുതിയ കളക്ഷൻസ് എത്തിയതാണോ?
ഇതുപോലെ കല്യാണ പാർട്ടിക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചാണ്.
കല്യാണ പാടി എത്ര?
അല്ല അല്ല, അതൊരു 10 പവനായിരുന്നു.
25 പവനാണോ? 10 പവനോ?
10 പവനായിരുന്നു.
ഈ കണ്ട സ്വർണ്ണെല്ലാം കൂടിയോ?
അതെ അതെ. ആ, ഒക്കെ late wait.
okay, നിങ്ങൾക്കത് വിശ്വാസം വരും. 10 പവനാണ് ഇവിടെ ഒരു അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
10 പവൻ.
എങ്ങനെയാണിത് ഒന്നതിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
ഇതെന്താ വെച്ചാൽ ഇപ്പോൾ എല്ലാവരും late wait ആഭരണങ്ങൾ ഉപയോഗിക്കുന്നത്.
അതെ.
അപ്പോൾ ഇതൊക്കെ late wait ആണ്, ഒന്നും വലിയ വെയിറ്റ് ഉണ്ടാവില്ല.
ആ, അപ്പൊ ഇതൊക്കെ എത്ര വരുന്നുണ്ട്?
ഇതൊരു 2.5 പാല്, ഇത് രണ്ട് പാലില്, ആ ഇത് ഒരു പാലില്, ഇതും അതേമാതിരി ഒരു 1, 1.25-ന്റെ ഉള്ളിൽ വരുന്നതാണ്.
ആ ആ ആ അപ്പൊ ഈ വില കൂടിയ സമയത്ത് നമുക്ക് ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങൾ ഇവിടുന്ന് ലഭിക്കണ്ടേ?
ആ വില അത്രയും കൂടിയില്ലേ, എല്ലാവരും late wait ഉപയോഗിക്കുള്ളൂ.
അതെ അതെ അതെ. പിന്നെ അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇപ്പൊ പണിക്കൂലിന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ പുതിയ ഷോപ്പായിട്ട് ഓപ്പണിംഗിൽ എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളൊക്കെ?
പണിക്കൂലി വളരെ കുറവാണ്.
ആ, വെഡിങ്ങിനൊക്കെ സ്പെഷ്യൽ.
ആ വെഡിങ്ങിനൊക്കെ 2.5%.
ആ, ഇതൊക്കെ എത്രയാണ് പണിക്കൂലി വരുന്നത്?
ഒക്കെ സാധാ, ഇതൊക്കെ ഈ വെഡിങ്ങിൽ വരുന്ന 2.5%, 2.5%.
2.5% അല്ലേ? അപ്പൊ അല്ല, അതാണ് നമുക്ക് ഏറ്റവും കുറവിൽ കിട്ടുന്നത് അല്ലേ?
ആ ഏറ്റവും കുറഞ്ഞ.
ഓക്കെ. അപ്പൊ വെഡിങ്ങിനൊക്കെ collection എടുക്കുന്ന ആളുകൾക്ക് 2.5%-ലാണ് അവിടെ HAYA ഗോൾഡിൽ ഗോൾഡ് നൽകുന്നത്.
അപ്പൊ ഇതൊക്കെ പറഞ്ഞാല് ഇതൊക്കെ വെഡിങ്ങിൽ വരുന്നതാണ്.
ആ, ഇത് നമുക്ക് late wait ആണോ?
ഒക്കെ late wait ആണ്.
പക്ഷെ ഇത് കണ്ടാലൊക്കെ നല്ല ഇതുണ്ടല്ലോ.
ആ അത് കാഴ്ചക്ക് വരുന്ന മോഡലാണ്. ആ ഒക്കെ late wait.
ആ, ഇത് ലൈറ്റ് വെയിറ്റിലാണ് വരുന്നത് അല്ലേ?
ആ ഇതൊക്കെ ഒരു പാലില് ഒന്നേക്കാല്, അതിൽ ഇതൊക്കെ ഓരോ പാലിൽ വരുന്നത്.
ഒരു പവനോ 1.25 പവനോ ഇത് വരുന്നത്?
ഇത് മുക്കാ പവന് വരുന്നതാണ്. ഇതൊക്കെ മുക്കാ പവന് വരുന്നത്.
3/4 പവനോ?
ആ മറ്റേത് ഒരു പവന് 6 ഗ്രാം.
അയ്യോ. അപ്പൊ ഇത് 6 ഗ്രാമില്ലേ? 6 ഗ്രാം 8 ഗ്രാമിലൊക്കെയാണ് ഈ വരുന്ന വലിയ മാലകൾ ഇട്ടോ. ഇവിടെ നോക്കൂ നിങ്ങള്, ഇതൊക്കെ ഇട്ടാൽ എന്തൊരു മഞ്ചായിരിക്കും അല്ലേ മണവാട്ടികള്. പിന്നെ ഏതൊക്കെ വരുന്നത്?
ഇത് ടർക്കിഷ് മോഡലാണ്.
Turkish model.
Turkish. ആ പല പ്രത്യേകിച്ച് അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ ഈ കളറൊക്കെ കാണുമ്പോൾ
ആ, ഇതിന്റെ പ്രത്യേകത ഇതിപ്പോ നമുക്ക് 2.5% കിട്ടുമോ?
അതും കിട്ടും 2.5%.
ഇത് 2.5%-ലാണ് കിട്ടുന്നത്.
2.5%. ആ
ഓക്കെ. ഇത് ഏത് imported ആണോ അതോ?
ആ imported ആണ്.
ആണല്ലേ? ആ, ഓക്കെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, സിമ്പിൾ അല്ലേ?
നല്ല മൂവ് ചെയ്ത് പോകുന്ന സാധനമാണ് ഇത്.
നല്ല മൂവിങ്ങുള്ള ഐറ്റം ആണല്ലേ?
പല പല ഇതിൽ തന്നെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്.
ഇതിപ്പോ ശരിക്കും ഈ കളർ വരാനുള്ളത് ഇത്
അത് പിന്നെ വൈറ്റ് ഗോൾഡും കോപ്പർ കളറും കൊടുക്കുന്നതാണ്.
വൈറ്റ് ഗോൾഡും കൊടുക്കുന്നതാണ് അല്ലേ? ഇത് സ്ഥിരമായിട്ട് നിൽക്കുന്ന കളർ തന്നെയാണല്ലേ?
ആ സ്ഥിരം നിൽക്കുന്നതാണ്
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഡിസൈൻ ഒക്കെ കാണാന്.
വരുന്നത്.
ആൻറ്റിക്കിലാണ്.
ആന്റീക്കിലല്ലേ? ഓ അടിപൊളി. ഇത് നോക്കൂ നിങ്ങൾ, 1 ഗ്രാമിൽ വരുന്ന നല്ല അടിപൊളി അല്ലേ?
മോഡൽസ്. അതെ അതെ,
അപ്പൊ നമ്മളിപ്പോ വാങ്ങുന്ന സമയത്ത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ സമയത്തുള്ള റേറ്റ് അല്ലല്ലോ ഇപ്പൊ വരുന്നല്ലോ ഗോൾഡിന്.
റേറ്റ് അല്ല, റേറ്റ് കൂടി കൂടി പോവാണ്.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആ ആളുകളെ പിണക്കാതെ തന്നെ സാധനം കൊടുക്കാം അല്ലേ?
അതെ, ആ നല്ല കാഴ്ചക്കുള്ള സാധനം കൊടുക്കാം.
അതെ. അപ്പൊ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് തന്നെയാണ്, നമ്മൾ ആ കിട്ടിയ അന്നത്തെ റേറ്റ് അല്ല അന്ന് ഗോൾഡിന് വരുന്നത്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യും, അവരൊക്കെ പിണക്കാതെ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ആഭരണങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകും ചെയ്യാം.
കണ്ടാലൊരു 2 പവൻ തോന്നിക്കും, പക്ഷെ ഇത് 4 ഗ്രാമേ ഉള്ളൂ.
ആ അത് 4 ഗ്രാമോ?
4 ഗ്രാമേ ഉള്ളൂ. നമ്മള് കേരള ഡിസൈനിൽ വരുന്നതാണ്.
ഇവിടെ നോക്കൂ നിങ്ങള്, കേരള ഡിസൈനിലാണ് വരുന്നത്. 4 ഗ്രാം അരപ്പവൻ വരുന്ന വളകളാണ് കേട്ടോ. അതൊക്കെ നല്ല ഉറപ്പുണ്ട് കേട്ടോ.
ഇതൊക്കെ ഒരു പവനേ വരുന്നുള്ളൂ, 2.5 പവനേ അത് തോന്നിക്കും. bangles ഇൽ ഇങ്ങനെ ചെറിയ ലൈറ്റ് വെയിറ്റിലായിട്ട് വരുന്നുണ്ട്.
ലൈറ്റ് വെയിറ്റ് ആണല്ലേ?
ഒരു 3 ഗ്രാമിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന മോഡൽസ് ആണ് അതിൽ.
3 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ bangles ഒക്കെ?
3 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിട്ട് വരുന്ന മോഡൽ.
ആ ഇതൊക്കെ നമുക്ക് എത്ര ഗ്രാമിൽ കിട്ടും?
ഒരു 4 ഗ്രാം 5 ഗ്രാമിന്റെ ആയിലൊക്കെ ചെയ്യുക.
4 ഗ്രാം. 4 ഗ്രാമിലൊക്കെ നല്ല അടിപൊളി bangles ഉണ്ട് കേട്ടോ. ഇവിടെ നോക്കൂ,
ഇത് റോസ് ഗോൾഡ് കളക്ഷനിൽ വരുന്നതാണ് കേട്ടോ.
റോസ് ഗോൾഡില്.
റോസ് ഗോൾഡിൽ വരുന്നത്
ആ ഇനിയിപ്പോ അത് ഇഷ്ടപ്പെടുമ്പോ റോസ് ഗോൾഡ് ട്രെൻഡിങ് ആയിട്ട് അത് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ടാവും. അപ്പൊ അവർക്കുള്ള കളക്ഷൻസ് വേറെ തന്നെ ഉണ്ട് അല്ലേ?
അവർക്കുള്ളുണ്ട്. പിന്നെ പേൾ ടൈപ്പിൽ വരുന്നതാണ്.
ഓക്കെ.
ഇത് വെറൈറ്റി പേൾ ടൈപ്പിൽ വരുന്നത്
ആ പേള് അല്ലേ? പേളില് വരുന്ന നല്ല ഡബിൾ ലെയർ ഉള്ള bangles ഉണ്ട് കേട്ടോ.
അല്ലേ വരുന്നുള്ളൂ.
മുക്കാലും അരപ്പവനുമാണ് കേട്ടോ. അത് അരപ്പവനാണ്, ഇത് മുക്കാലാണ്. ഇവിടെ നോക്കൂ. ആ പിന്നെ ഇതൊക്കെ അതേ മോഡലിൽ തന്നെ വരുന്നതാണല്ലേ? അപ്പൊ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അല്ലേ?
അതെ അതെ.
അപ്പൊ വരുന്നവർക്ക്
ഇനി കുറച്ച് വെയിറ്റ് കൂടിയായിട്ടാണെങ്കിൽ ഇങ്ങനത്തെ നമുക്ക് ട്രൈ ചെയ്യാം.
ആ
ഇത് കുറച്ച് വെയിറ്റ് കൂടിയതായിട്ടാണ്.
ആ
ഒരു ഒന്നര പവൻ.
നമ്മൾ നേരത്തെ കണ്ടത് സിമ്പിളാണ്.
ആ കുറച്ച് കാണുന്നത് തന്നെ. അപ്പൊ വെയിറ്റ് കൂടി
ഇത് കുറച്ച് വലിയ മോഡൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതും ട്രൈ ചെയ്യാം. ഇതൊക്കെ അതിൽ വരുന്ന മോഡൽസാണ്.
അങ്ങനെ സെറ്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും കിട്ടുമല്ലേ?
സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കിട്ടും.
ആ ഓക്കെ.
ഇതിൽ രണ്ട് എന്താ ഡിസൈൻ വരുന്നുണ്ട്. ഇത് റോഡിയം പറഞ്ഞ ഫിനിഷിൽ വരുന്ന ഡിസൈനാണ്.
ഇതല്ലേ?
അതെ, വൈറ്റ് കളർ. സ്റ്റോൺ ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ഈ റോഡിയം സെലക്ട് ചെയ്യാം.
ആ ചെറിയ മക്കൾക്ക് ചിലപ്പോ അത് സ്റ്റോണ് കൊടുക്കണ്ടെന്ന് ഉള്ള ഇതുണ്ട്.
ആ സ്റ്റോൺ ഉള്ളവർക്ക് റോഡിയം സെലക്ട് ചെയ്യാം. ഇനി സ്റ്റോൺ പറ്റുന്നവർക്ക് സ്റ്റോണും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ പാദസരങ്ങളൊക്കെ നല്ല അടി വെറൈറ്റീസ് ഇല്ലേ?
ആ വെറൈറ്റീസ് ഉണ്ട്. ഇപ്പൊ ഇതാണല്ലേ, ഇപ്പൊ കുട്ടികൾക്കൊക്കെ നല്ല പറ്റിയ മോഡൽസ് വരുന്നതാണ്. ലൈറ്റ് വെയിറ്റിൽ വരുന്നതാണ്.
ലൈറ്റ് വെയിറ്റിൽ വരുന്നതാണ്.
അത് 6 ഗ്രാമേ വരുന്നുള്ളൂ.
4 ഗ്രാം അല്ലേ?
4 ഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, 6 ഗ്രാം വരെ പാദസരം.
ആ 6 ഗ്രാമില് പാദസരം. അത് നോക്കൂ നിങ്ങൾ, നമ്മള് ഇതിലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാവരും ഇപ്പൊ ഹെവി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കി ഇപ്പൊ ഗോൾഡിൽ എല്ലാവരും ഇപ്പൊ ലൈറ്റ് വെയിറ്റിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ പാദസരങ്ങളൊക്കെ ഇതാ 6 ഗ്രാമിലാണ്, നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അല്ലാതെ വെറുതെ ഒരു പണി എന്നുള്ളതല്ല, നല്ല ഉറപ്പുണ്ട് കേട്ടോ സാധനം.
ഇത് വരുന്നത് റോസ് ഗോൾഡ് ഐറ്റംസിലാണ് വരുന്നത്.
ആ ഇതും anklets തന്നെയാണ് അല്ലേ?
anklets തന്നെ വരുന്നത് റോസ് ഗോൾഡില്.
ആ അപ്പൊ പാദസരങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പല വെറൈറ്റിയിൽ അല്ലേ? റോസ് ഗോൾഡിൽ വരുന്ന കുറഞ്ഞ റേറ്റേ വരുള്ളൂ അല്ലേ?
റോസ് ഗോൾഡിൽ കുറഞ്ഞ റേറ്റേ വരുള്ളൂ.
അപ്പൊ ആ ഓക്കെ
ഇത് 4 ഗ്രാം 5 ഗ്രാം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് മോഡൽസ്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ,
അപ്പൊ 4 ഗ്രാമിലോ 5 ഗ്രാമിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന അടിപൊളി പാദസരങ്ങൾ വെറും 4 ഗ്രാമിലൊക്കെയാണ് വരുന്നത് കേട്ടോ. അത് നല്ല റോസ് ഗോൾഡ്, നല്ല ഉറപ്പുണ്ടാവില്ലേ അതിന്?
അത്യാവശ്യം നല്ല ഉറപ്പുണ്ടാവും.
ആ അത് പെട്ടെന്ന് പൊട്ടുന്ന ടൈപ്പ് ആവില്ല അതില്.
ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയ, ഇല്ലല്ല, ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയ മോഡൽസ്, ഡെയിലി ഉപയോഗിക്കാൻ കഴിയുന്ന മോഡൽസ്.
ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ? ഓക്കെ.
സ്റ്റാർട്ട് ചെയ്യുന്ന ലോക്കറ്റ്
അര ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ലോക്കറ്റുകൾ ഉണ്ട് അല്ലേ?
ആ ലോക്കറ്റുകളുണ്ട്
ഓക്കെ. അപ്പൊ നമ്മള് ചെറിയ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലോ അല്ലെങ്കിൽ ഇപ്പൊ അങ്ങനെ എല്ലാത്തിനും നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ ലോക്കറ്റുകൾ ഉണ്ട് അല്ലേ?
ഡെയിലി യൂസിന്.
നല്ല ഭംഗിയുള്ള collection ആട്ടോ. ഓക്കെ.
ഈ അര ഗ്രാമിൻ്റെതും ഡെയിലി യൂസിന് പറ്റിയ.
താലി ചെയിനൊക്കെ കെട്ടാൻ പറ്റിയ ലോക്കറ്റുകൾ ഉണ്ട്.
300 മില്ലി തൊട്ടാണ്ട് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
300 മില്ലിയിൽ തുടങ്ങുമല്ലേ?
300 മില്ലിയിൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ,
ഈ മോഡലൊക്കെ കണ്ടില്ലേ, നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ മോഡൽസ് ആണ്. ഇനി അഡ്ജസ്റ്റബിൾ ചെയ്യുന്ന മോഡൽസ് ആണ്. അപ്പോൾ സൈസ് പ്രശ്നമല്ല.
അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സൈസ് ആണല്ലേ?
അതെ അതെ,
ആ, ഓക്കെ. അപ്പൊ നമ്മളെ വിരലിന്റെ വലുപ്പത്തിനനുസരിച്ച് മാറ്റാൻ പറ്റും അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ചെറിയ മക്കൾക്കൊക്കെ ഇടാൻ പറ്റിയ കുഞ്ഞു കമ്മലുകൾ കേട്ടോ. അര ഗ്രാമിന്റെ താഴെയാണ് അല്ലേ?
അതെ അതെ.
അര ഗ്രാമിലും താഴെ വരുന്ന, കാരണം ചെവിയിൽക്കൊന്നും ഒരു കുഴപ്പം വരൂല അല്ലേ? അത്രയും നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഗോൾഡ് മാത്രമല്ല ഇവിടെ ഉള്ളത്, അടിപൊളി സോ ഡയമണ്ടിന്റെ collection തന്നെ ഇവിടെ ഉണ്ട്. ഇവർ ഒരുക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഡയമണ്ടിൽ എന്തൊക്കെയാണ് നമുക്ക് ഇവിടെ കൊടുക്കുന്നത്?
ഡയമണ്ട്സിൽ നമുക്ക് നോസ് പിൻ ഉണ്ട്, ഡ്രോപ്സ് ഉണ്ട്, rings ഉണ്ട്, പിന്നെ ചെയിൻ വിത്ത് പെൻഡന്റ് മോഡൽ വരുന്നുണ്ട്, പിന്നെ നെക്ലസ് ടൈപ്പിൽ വരുന്നുണ്ട്, ലോക്കറ്റ്സ് വരുന്നുണ്ട്, എല്ലാ ലൈറ്റ് വെയിറ്റും ഉണ്ട്.
ആ, അപ്പൊ എല്ലാ ലൈറ്റ് വെയിറ്റും എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ? ആ, പിന്നെ വേറെ എന്താ നമ്മൾ ഇവിടെ കൊടുക്കുന്നത് അവർക്ക്?
ആ ഓക്കെ. റിംഗ്
ഈ ഇവിടുന്ന് ഡയമണ്ട് എടുത്തു കഴിഞ്ഞാൽ എന്താ പ്രത്യേകത?
അവർക്ക് ഫ്രീ മെയിൻ്റെനൻസ് ഫ്രീ ആണ്.
ആ, ലൈഫ് ടൈം ഉണ്ട്.
ലൈഫ് ടൈം ഫ്രീ മെയിൻ്റെനൻസ് ആണ്. ആ, ഫ്രീ മെയിൻ്റെനൻസ് ആണ്, ഫ്രീ ആയിട്ട്.
ഓക്കെ.
ഇനി എന്താ പ്രൈസ് റേഞ്ചും കൂടി പറഞ്ഞുതരാം.
ആ,
റിംഗ് ആകുമ്പോൾ ഒരു 5600 തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
Diamond റിംഗ് ഒക്കെ നമുക്ക് 5600-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
diamond ring daily use ചെയ്യാൻ പറ്റും. സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഡെയിലി യൂസ് ചെയ്യാം.
ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും.
ഇനി എന്തെങ്കിലും എന്താ പരിക്ക് പറ്റിയാൽ ഒരു 10 ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് പുതിയ തന്നെ കൊടുക്കാൻ കഴിയും.
ആ
നമ്മൾ ഗോൾഡ് കണ്ടു, ഡയമണ്ട്സ് കണ്ടു. ഇനി അടുത്തത് ഗോൾഡിനെയും ഡയമണ്ട്സിനൊക്കെ വെല്ലുന്ന സിൽവറും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇത് അതെ അതെ അതെ, കണ്ടാൽ 18 ക്യാരറ്റ് ഗോൾഡ് പോലെ തോന്നും, എന്താ റോസ് ഗോൾഡ് പോലെ തോന്നും, പക്ഷെ അത് സിൽവർ ആണ്.
ആ, ഗോൾഡും ഡയമണ്ടിനും വെല്ലുന്ന സിൽവർ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ അത്രയും അടിപൊളിയാണെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ.
അതെ, സിൽവറിൽ വരുന്നത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
സിൽവറിലാണ് ഇത് വരുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ സിൽവറിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അല്ലേ? നോക്കൂ നിങ്ങൾ, സിൽവറിൽ നല്ല അടിപൊളി റോസ് ഗോൾഡിന്റെ അതേ സൈസിലെ അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
അതെ,
ഇതൊന്നും സിൽവർ ആണെന്ന് പോലും നമുക്ക് പറയാൻ തോന്നൂല, അത്രയും നല്ല ഭംഗിയുണ്ട് സാധനം. ബാങ്കിളും അതുപോലെ റിങ്ങും ചെയിനും ഒക്കെ ഇതില് സിൽവറിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് സെറ്റ് ആയിട്ട് തന്നെ കിട്ടും അല്ലേ?
സെറ്റ് ആയിട്ട് കിട്ടും. ഇനി പെയർ വേണമെങ്കിൽ അല്ല, സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടും കിട്ടും.
ആ, സെപ്പറേറ്റ് ആയിട്ടും കിട്ടും അല്ലേ? അപ്പൊ ഇനി ലേഡീസിന് മാത്രമൊന്നല്ല കേട്ടോ, ഇവിടെ ജെന്റ്സിനും പറ്റിയ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നല്ല ഇറ്റാലിയൻ സിൽവറിൽ rings വരുന്നുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ്, കുറച്ചൊന്നല്ല ഒരുപാടുണ്ട്. ഇതെന്താ സാധനം?
ഇത് നമ്മളെ ലേഡീസിന് കാലുമിടുന്ന മിഞ്ചി എന്നൊരു വള കാലിൽ വരുന്ന ഇത് അപൂർവം കുറച്ച് ആൾക്കാർ അതിനെ പറ്റി അറിയുള്ളൂ.
ആ, കാലിലിടുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ അതും ഇവിടെ കിട്ടും അല്ലേ? സ്വർണ്ണവിലയെ നമുക്ക് ആർക്കും ഓടി തോൽപ്പിക്കാൻ പറ്റൂല, കാരണം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. റേറ്റിൽ നല്ല ഡിസൈൻസ് ലഭിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ hayagold ഒന്ന് വിസിറ്റ് ചെയ്യാന്ന് എനിക്ക് പറയാനുള്ളൂ. പ്രത്യേകിച്ച് വെഡിങ് കളക്ഷൻസും അതുപോലെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യമൊക്കെ ആയാലും നമ്മൾ കുറഞ്ഞ റേറ്റിൽ നമുക്ക് കൂടുതൽ ആഭരണങ്ങൾ ഇപ്പോൾ കൊടുക്കാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇത്രയും നല്ല ആഭരണങ്ങൾ കിട്ടുന്ന സ്ഥലം ഏതാന്ന്, അതിന്റെ ലൊക്കേഷൻ ഏതാന്ന് അറിയേണ്ടി വരും അല്ലേ? അതിന്റെ ലൊക്കേഷൻ വരുന്നത് wandoor manjeri റോട്ടിലെ elankur. അപ്പൊ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.